വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ പത്ത് വർഷമായി തങ്ങൾ വേട്ടയാടപ്പെടുകയാണെന്ന് അമൃത സുരേഷിന്റെ സഹോദരി abhirami suresh. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അമൃതയുടെ മുൻ ഭർത്താവും നടനുമായ bala നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയും abhirami suresh പ്രതികരണവുമായി എത്തിയിരുന്നു. ബാലയുടെ പ്രസ്താവനയ്ക്ക് ശേഷം ചില യൂട്യൂബ് ചാനലുകൾ അമൃതയെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ പ്രതികരിക്കുകയാണിപ്പോൾ abhirami suresh. അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെ: വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങളുടെ പ്രത്യേക ദിനങ്ങൾ നശിപ്പിച്ചത് ഇങ്ങനെയാണ്. ആ അടിക്കുറിപ്പ് നോക്കൂ, നോക്കൂ നിങ്ങളിത്. ഇതെന്റെ സഹോദരിയെ എങ്ങനെ മൂന്നാംകിടയാക്കുന്നു? ബുൾഷിറ്റ്. ഞങ്ങളെ പിന്തുണച്ച് ആരെങ്കിലും വന്നാൽ ബലഹീനതകളും ഭയവും ചൂഷണം ചെയ്യുന്ന സ്വാധീനമുള്ള ആളുകളുടെ നിരന്തരമായ സമ്മർദ്ദത്തിനും ഭീഷണികൾക്കും ശേഷം അവരുടെ വീഡിയോ കോളിൽ നിങ്ങൾക്കവരെ കാണാൻ കഴിയും. പക്ഷെ അത് എക്കാലവും നിലനിൽക്കില്ല. എന്നെ വിശ്വസിക്കൂ നിങ്ങൾ. ഇനി ഈ മനുഷ്യന്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ വരാം. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ അറിയാമെങ്കിൽ ആരെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ ഒന്ന് കൈമാറൂ. എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിനോട് എനിക്ക് സംസാരിക്കണം. ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് പ്രായത്തിന്റെ ബഹുമാനം കൊണ്ട് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ളവർക്ക് കുറച്ച് ഭീഷണി കോൾസൊക്കെ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ ചേട്ടൻ പറയുന്നത് കേട്ടാൽ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്ന പോലെ ആണല്ലോ ഈ പറയുന്ന ആളുടെ കൂടെ ഉണ്ടായിരുന്നോ? ഈ പറയുന്ന കാര്യം കണ്ണാലെ കണ്ടോ? അതോ ആരെങ്കിലും അങ്ങനെ പറയാൻ നിങ്ങളോട് പറഞ്ഞോ? സത്യമേ പറയൂ എന്ന ടാഗ് ലൈൻ കണ്ടു ഞാൻ യൂട്യൂബിൽ. അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറയുന്നതിന് മുൻപ് അതിൻ്റെ സത്യാവസ്ഥ ഇയാൾ നടത്തിയിരുന്നോ? എന്നാൽ അതിൻ്റെ തെളിവ് നിരത്തട്ടെ. അവനവൻ കുടിച്ചു നശിക്കുന്നതും അവനവൻ്റെ നാക്കിൻ്റെ സംസ്കാര ശൂന്യതയുമല്ല ഇവിടെ. ടിപ്പിക്കൽ ആൻഡ് സ്റ്റുപ്പിഡ് പുരുഷാധിപത്യമാണ് ശരിയെന്ന് വെക്കാൻ ശ്രമിക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ നടന്ന വിവാഹത്തിന് ശേഷം ഡിവോഴ്സിന് ശേഷം എൻ്റെ ചേച്ചിക്കുണ്ടായ, എൻ്റെ കുടുംബത്തിനുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി ഈ വീഡിയോ ഇടുന്ന ആൾക്ക് എന്താണ് അറിയാവുന്നത്? ആ കല്യാണം നടക്കുമ്പോൾ തന്നെ മെച്ചുവേർഡ് പ്രായമായിരുന്നു ചിലർക്ക്. കൂട്ടുകാരുമൊത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുൻപേ ചെയ്തു കൂട്ടിയ ആളുകൾ ഇവിടെ നന്മ കാണിച്ചപ്പോൾ നടക്കുന്നു. ഇതേസമയം കല്യാണശേഷം മദ്യപാനം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു പെണ്ണായിരുന്നു ചെയ്തതെങ്കിൽ ഇതേ സത്യവാൻ എന്ത് പറഞ്ഞേനെ? ഒരുപാട് സപ്പോർട്ട് കിട്ടും. കാരണം ഈ നാട് നെപ്പോട്ടിസം അതുപോലെയുള്ള കാട്ടിക്കൂട്ടലുകൾക്ക് ഒക്കെ ബ്രീഡിംഗ് ഗ്രൗണ്ട് തന്നെയാണ്. ഈ വീഡിയോ മുപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് കേട്ടാൽ ഇതെല്ലാം നേരിട്ടറിഞ്ഞ ഒരാളെ പോലെയാണല്ലോ. ഞാൻ കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ എൻ്റെ ഫാമിലിയിൽ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചീപ്പ് സ്റ്റോറി റിയൽ ആണെന്ന് വിശ്വസിക്കാൻ പാകത്തിന് സംസാരിച്ചെടുത്ത ഒരു പെണ്ണിനെ എന്ന് വേണ്ട, ഒരു മനുഷ്യനെ തേജോവധം ചെയ്യാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ഇതുവരെ ഓപ്പൺ സ്പേസിൽ പറയുന്ന ആളുടെ ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനിടെ ഇതൊന്നിനും സമയമില്ല. ഒരുപാട് കോടികൾ ആസ്തി തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് ഞങ്ങളെ വെറുക്കപ്പെടുത്തിയാലും സത്യത്തിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടാലേ ഞങ്ങൾക്കൊരു സേഫ് ഭാവി ഉണ്ടാവുകയുള്ളൂ.
Safe, happy and well settled. Hard work and success കാണുമ്പോൾ സഹിക്കുന്നില്ലെങ്കിൽ ദൈവമെന്നും ഞാൻ വിശ്വസിക്കുന്ന ശക്തി വാക്കുകളിലുള്ള ഡയലോഗുള്ള ദൈവമല്ല കേട്ടോ. സത്യമെന്ന ദൈവം ഒരു നാൾ വൈകാതെ തിരിച്ചടിക്കും. അന്ന് കാണണം ഈ സത്യവാദികളെയൊക്കെ. കുറേ കാലം മൗനം ഞാൻ പാലിച്ചു. സമയം കൊണ്ടും മനസ്സുകൊണ്ടും ഫോക്കസ് കൊണ്ടും ഇത്തരം കാര്യങ്ങൾക്ക് കളഞ്ഞാൽ കഥ പറഞ്ഞു നടക്കുന്ന ആളുകൾ വീട്ടിലേക്ക് ചിലവിനെത്തിക്കുമോ? ഇല്ല. എന്നിട്ട് ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ടും തീരാത്ത ഈ വേട്ടയാടലിന് ഇനി സപ്പോർട്ടും കൊണ്ട് വന്നിരിക്കുന്നു. എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അങ്കിളോ ചേട്ടനോ മറ്റെന്തായാലും നാണക്കേട് തന്നെ ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് abhirami suresh ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. അഭിരാമിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റിലൂടെ എത്തുന്നത്.